ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ലൂക്കോസ് സുവിശേഷം 18-ാം അധ്യായം 16-ാം വാക്യം വായിക്കുന്നു. യേശുവോ അവരെ അരികത്ത് വിളിച്ചു, പൈതങ്ങളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടുക്കരുത്, ദൈവരാജ്യം ഇങ്ങനെയുള്ളവരുടേത് ആകുന്നു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. യേശു കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതിന് ചിലർ ശിശുക്കളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ശിഷ്യന്മാർ അവരെ വിലക്കിയതായി നാം വായിക്കുന്നു. എന്നാൽ ശിഷ്യന്മാരുടെ ഈ ഇടപെടൽ കർത്താവിന് ഇഷ്ടമായില്ല. പൈതങ്ങളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവിൻ, അവരെ തടുക്കരുത്, ദൈവരാജ്യം ഇങ്ങനെയുള്ളവരുടേതാകുന്നു എന്ന് യേശു പറയുന്നു. ദൈവത്തിൻ്റെ പരമാധികാരം, ശക്തി ഇവ പ്രകടമാകുന്ന ഏതൊരു സാഹചര്യവും ദൈവരാജ്യമാണ്. ഭൂമിയിലെ ദൈവരാജ്യം ആരംഭിച്ചത് യേശുവിൻ്റെ ജനനത്തോടെയാണ്. ദൈവരാജ്യത്തെ ശിശു എന്ന പോലെ കൈക്കൊള്ളാത്തവർ ആരും ഒരു നാളും അതിൽ കടക്കുകയില്ല എന്ന് യേശു ശിഷ്യന്മാരോട് പറയുന്നു. ശിശുക്കളുടെ പ്രത്യേകത, അവർക്ക് വ്യാജഭാവമില്ല, ദുഷ്ടതയില്ല, ചതിവില്ല. ജനനം മുതൽ മരണം വരെ ഒരു വിശ്വാസിയിൽ ശിശു ലക്ഷണമുണ്ടായിരിക്കണം. ശിശുക്കളെ പോലെ യഥാർത്ഥ വിശ്വാസി തന്നെത്താൻ താഴ്ത്തണം. വലിയവനെന്നോ ചെറിയവനെന്നോ വ്യത്യാസമില്ലാതെ ഏതു കുടുംബത്തിലും പിറന്ന ശിശുക്കൾക്ക് ഉന്നത ഭാവമില്ല. ശിശുക്കൾ ആരെയും കൈക്കൊള്ളുന്നവരാകുന്നു. നാമും ശിശുവിനെ പോലെയായി മറ്റുള്ളവരെ കൈക്കൊള്ളുന്നവരാകണം. ശിശുക്കൾ പകയും വെറുപ്പും വെച്ചുകൊണ്ടിരിക്കാതെ പെട്ടെന്ന് എല്ലാം മറക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നു. സ്നേഹത്തിൻ്റെ പ്രദർശനം ക്ഷമയാകയാൽ ഒരു വിശ്വാസിയുടെ നിലനിൽപ്പ് യാഥാർത്ഥ്യമാകുന്നത് ക്ഷമയിലൂടെയാണ്. എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിക്കുവാൻ ഉത്സാഹിക്കുവിൻ. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല എന്ന് എബ്രായ ലേഖകൻ എഴുതിയിരിക്കുന്നു. ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിക്കുവിനെന്ന് 1 പത്രോസ് 2-ാം അധ്യായത്തിലും നാം വായിക്കുന്നു. യേശു നമ്മയെല്ലാം തൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ പഠിപ്പിക്കുന്നത് കുഞ്ഞുങ്ങൾ പഠിക്കുന്നത് പോലെ യേശുവിൻ്റെ വാക്കുകൾ നാം പഠിക്കുകയും അതനുസരിച്ച് കർത്താവിൻ്റെ സംരക്ഷണത്തിലാകേണ്ടതുമാകുന്നു. കുഞ്ഞുങ്ങളെപ്പോലെ എളിമ പ്രാപിക്കുവാനും മറക്കാനും ക്ഷമിക്കുവാനും നാം തയ്യാറാകണം. ദൈവരാജ്യം ഇങ്ങനെയുള്ളവരുടേതാകുന്നു എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.